നമ്മളെ നാട്ടുവൈദ്യം അതുപോലെ തന്നെ പാരമ്പര്യ ആയുർവേദ ചികിത്സ, അത് കുറേയൊക്കെ ഫലപ്രദം തന്നെയല്ലേ വേന്നിട്ട് അഭിപ്രായം?
അതെ, കുറേയൊക്കെ അത് ഫലപ്രദമാണ്.
അതിനുള്ള പരിമിതി എന്താ?
അതിൻ്റെ മേഖലയിൽ ഗവേഷണം കാര്യമായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ള മേഖലയിലെ ആപേക്ഷികമായിട്ട് കാണാൻ സാധിക്കുള്ളൂ. മറ്റുള്ള മേഖലയിൽ ആപേക്ഷികമായിട്ട് ഒരുപാട് ഗവേഷണം നടക്കുമ്പം ഈ മേഖലയിൽ വളരെ കുറഞ്ഞ ഗവേഷണങ്ങളെ നടക്കുന്നുള്ളൂ. കാര്യമായിട്ട് ഗവേഷണം നടക്കുന്നില്ല എന്ന് തന്നെ പറയണം.
ഗവേഷണം നടന്നു പോവായിരുന്നെങ്കിൽ
അത് അതേമാതിരി തന്നെ വളർന്നു വരുമായിരുന്നു.
അപ്പൊ ലോകത്ത് വേറെ രാജ്യങ്ങളിലൊക്കെ ഈ നിലയ്ക്കുള്ള ആയുർവേദ ചികിത്സാ രംഗത്ത് പ്രകൃതിദത്തായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സാ വിധികൾ വളരെ മുന്നേറി കാണുമല്ലോ.
ചില സ്ഥലത്ത് കുറച്ച് മുന്നേറ്റം. കാരണം എപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു കാര്യം മുന്നേറി കഴിഞ്ഞിട്ട് ആവശ്യങ്ങൾ അവിടെ നിറവേറുമ്പോൾ മറ്റുള്ളതൊക്കെ അത് പിന്തള്ളപ്പെടും. അത് കാലഹരണം വന്ന് നശിച്ചു പോവുക സ്വാഭാവികമായിട്ടുമാണ്. അത് അതിൽ വേറെ പ്രത്യേകതയൊന്നുമില്ല. ഇപ്പോൾ അക്യുപഞ്ചറൊക്കെ എന്ന് പറഞ്ഞാൽ ചൈനയിലൊക്കെ കുറഞ്ഞ ഗവേഷണമൊക്കെ നടന്നുകൊണ്ട് അത് കുറച്ചുകൂടി വളർന്നു നിൽക്കുന്നുണ്ട്. അത് ലോകത്ത് ചൈനയിൽ നിന്ന് ഇപ്പോൾ അത് ലോകത്ത് മറ്റു പല രാജ്യങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ മറികടന്നും കഴിഞ്ഞിട്ട് അലോപ്പതി ഇവിടെ ഏറ്റവും കൂടുതൽ വളർന്നു നിൽക്കുന്ന സമയത്ത് അത് മറ്റുള്ളതിനൊക്കെ പിന്തള്ളും. പിന്തള്ളുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ കാലഹരണം വന്ന് നശിച്ചു പോകും. അതിവിടെ ആവശ്യമില്ലാതെയായി മാറുക ചെയ്യുന്നത്. അതുണ്ട്. ആയുർവേദത്തിന് വരെ എന്ന് പറഞ്ഞാൽ അലോപ്പതി സ്വാംശീകരിക്കുന്നുണ്ട്. അതേസമയത്ത് എന്ന് പറഞ്ഞാൽ അലോപ്പതി ഉള്ളത് മുഴുവൻ പലതും എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിലേക്ക് സ്വാംശീകരിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തടഞ്ഞാളുന്നുണ്ട്. അതിപ്പോൾ അമേരിക്ക ഈ ഇത് ശാസ്ത്ര മേഖലയിൽ എന്ന് പറഞ്ഞാൽ മറ്റു ചില രാജ്യങ്ങൾക്ക് കൊടുക്കില്ല എന്ന് മാത്രമല്ല, മറ്റുള്ള രാജ്യങ്ങൾക്ക് അതിൽ വളർന്നു വരുന്നുള്ള നിലയ്ക്ക് തടയാ. അതതിൻ്റെ ഭാഗമാണ് ഇപ്പം നടക്കുന്ന ഒരു യുദ്ധം തന്നെ. കാരണം വെച്ചാൽ ഓരോക്ക് ആണവായുധങ്ങളും ആണവ സമ്പുഷ്ട യുറേനിയം ഉണ്ടാക്കാനുള്ള എല്ലാ സംവിധാനവും നിൽക്കുമ്പോൾ മറ്റു രാജ്യങ്ങളെ അത് അനുവദിക്കൂല. അത് ഇവരെ മറികടന്നും കഴിഞ്ഞത് ഉണ്ടാക്കാൻ ശ്രമം നടത്തുന്നിടത്താണ് ഇപ്പം യുദ്ധത്തിൽ ഒരു കാര്യമില്ലാതെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇസ്രായേലിനെ കൊണ്ട്, ഇസ്രായേൽ എന്ന് പറഞ്ഞ് ആയുധം ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് അമേരിക്ക അവിടെ ബോംബടിച്ചും കഴിഞ്ഞിട്ട് പോലെ ആണവ ഗവേഷണ കേന്ദ്രമൊക്കെ തകർത്തത്.
അപ്പൊ ഈ രംഗത്ത് നിങ്ങളിപ്പോ ഒരു ഉദാഹരണമായിട്ട് യുദ്ധരംഗത്ത് അമേരിക്കന്റെ മേധാവിത്വം പോലെ എന്ന് പറയണ്ടായി. അതുപോലെ തന്നെയാണ് ഇപ്പോ ആരോഗ്യരംഗത്തെ ആയുർവേദത്തിന്റെ വളർച്ചയെ തടയാനായിട്ട്
അതുപോലെ ആരോഗ്യരംഗത്തും അലോപ്പതിക്കുണ്ട്. അലോപ്പതിക്കൊക്കെ അത് സാധിക്കും.
ഉം, ഉം,
അതുപോലെ തന്നെ നിർണായക ഘട്ടത്തിൽ ആയുർവേദ അലോപ്പതിയിലേക്ക് പോവും ആയുർവേദ്യ ഡോക്ടർ വരെ.
ഉം,
കാരണം വെച്ചാൽ ആ മേഖലയിൽ അത്രയുള്ള ചികിത്സയേ ഉള്ളൂ.
ഉം.
അതിനപ്പുറത്തേക്കുള്ള കടക്കണമെങ്കിൽ അലോപ്പതിനെ ആശ്രയിക്കുക തന്നെ വേണം.